മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം സഖ്ലൈൻ മുഷ്താഖ് അടുത്തിടെ ഒരു ടെലിവിഷൻ ചർച്ചയിൽ തന്റെ പൂർവികർ ഹിന്ദുക്കളായിരുന്നു എന്ന് സമ്മതിക്കുന്നു. തന്റെ മുതുമുത്തച്ഛന്റെ പേര് റൂദ് സിംഗ് എന്നാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നടൻ കപിൽ ശർമ്മ എന്റെ ജന്മനാട്ടിൽ നിന്നുള്ള വ്യക്തിയാണ്. ഞാൻ അമൃത്സറിൽ നിന്നാണ്. എന്റെ മുത്തശ്ശിമാർ അമൃത്സറിൽ നിന്നുള്ളവരായിരുന്നു. എന്റെ മുതുമുത്തച്ഛൻ റൂദ് സിംഗ് ആയിരുന്നു എന്നും അദ്ദേഹം ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ മുസ്ലിങ്ങളായത്. പിന്നീട് ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് താമസം മാറ്റി, സക്ലൈൻ മുഷ്താഖ് പറഞ്ഞു. അതേ ചർച്ചയിൽ ഇസ്ലാമിക പണ്ഡിതനായി മാറിയ മറ്റൊരു മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഇൻസമാമുൽ ഹക്ക് ഇന്ത്യയിലെ ഹരിയാനയിലെ ഹിസാറിലുള്ള തന്റെ കുടുംബത്തിന്റെ വേരുകളെക്കുറിച്ചും സംസാരിച്ചു. തന്റെ പൂർവിക വീട് ഹിസാറിലായിരുന്നു എന്നും പിതാവ് അവിടെ അവരുടെ പഴയ മാളിക സന്ദർശിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ തന്റെ ദത്തുപുത്രിയുടെ പേര് പുഷ്പ എന്നാണ് എന്ന് ഇൻസമാമുൽ ഹക്ക് പങ്കുവച്ചു. മതപരിവർത്തനത്തിന് വേണ്ടി വാദിക്കുന്ന ഇൻസമാം പെട്ടെന്ന് തന്റെ ഹിന്ദു വംശ പരമ്പര ഓർമ്മിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം ചർച്ചയാകുകയാണ്. അതേസമയം ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ പലരും യഥാർത്ഥത്തിൽ ഹിന്ദുക്കളായിരുന്നു എന്ന് നവമാധ്യമങ്ങളിൽ ചിലർ കമന്റുകളോട് പങ്കുവയ്ക്കുന്നു. അക്രമത്തിലൂടെ അവരെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ചിലർ ഈ ചരിത്രം പരസ്യമായി അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഭാവിയിൽ അവർ ഹിന്ദുമതത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചാൽ അതിൽ അതിശയിക്കാനില്ലെന്നും ചിലർ തങ്ങളുടെ പോസ്റ്റിലൂടെ സമർത്ഥിക്കും. ഒരുപാട് ആളുകൾ മതപരിവർത്തനത്തിന് ഇരകളായിട്ടുണ്ട്. ഒരുപാട് പേർ അതുപോലെ ഈ മതത്തിന്റെ പേരിൽ രക്തസാക്ഷികളായിട്ടുമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊണ്ട് സ്വന്തം ജീവൻ ബലിദാനം നൽകേണ്ടി വന്ന ഭാരതത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ വ്യക്തിയായിരിക്കും മഹാശയ് രാജ്പാൽ. പൂർവികർ ഏതു മതത്തിൽപ്പെട്ടവരാണ് എന്നതിനേക്കാൾ ഏറെ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിലെ മനുഷ്യർ പരസ്പരം സൗഹാർദ്ദപരമായി സഹിഷ്ണുതയോടുകൂടി പ്രവർത്തിക്കാൻ തക്കതായി എന്തെങ്കിലും തമ്മിൽ കാണുന്നതായിരിക്കും ഭേദം. ആര്യസമാജത്തിന്റെ ആദ്യകാല പ്രചാരകാരൻ പ്രചാരകന്മാരിൽ പ്രമുഖനായിരുന്നു മഹാശയ് രാജ്പാൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പഞ്ചാബിലെ സാംസ്കാരിക നഗരമായ അമൃത്സറിലെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് ജനിക്കുന്നത്. പറഞ്ഞു വരുന്നത്, മതത്തിന്റെ പേരിൽ രക്തസാക്ഷികളായ ആളുകളും എമ്പാടുമുണ്ട്. ഈ മതം പരിവർത്തനം ചെയ്യാൻ നിർബന്ധിപ്പിച്ചിട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ആളുകളുമുണ്ട്. മതത്തെ വിമർശിച്ചതിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കപ്പെട്ട ആളുകളുമുണ്ട്. അങ്ങനെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായി ഇസ്ലാം മതത്തിലേക്ക് വന്നതിന് ശേഷം ആ മക്കൾ മതപരിവർത്തനത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഭാരതത്തിന്റെ ധാർമ്മികമായിട്ടുള്ള മൂല്യം ഉൾക്കൊണ്ട് രാജ്പാൽ സാമൂഹിക മത പരിഷ്കർത്താവായ മഹർഷി ദയാനന്ദ സരസ്വതിയുടെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി ഹിന്ദു സമൂഹത്തെ സാമൂഹിക തിന്മകളിൽ നിന്നും മതപരമായ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ആര്യസമാജവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു.
അവിഭക്ത പഞ്ചാബിന്റെ തലസ്ഥാന നഗരമായിട്ടുള്ള ലാഹോറിൽ സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെല്ലാം കാര്യമായ രീതിയിൽ ഇദ്ദേഹം പങ്കുവഹിക്കുന്നുണ്ടായിരുന്നു. ആര്യസമാജത്തിന്റെ മുഖ്യ പ്രവർത്തക പ്രവർത്തന കേന്ദ്രം കൂടിയായിട്ടുള്ള ലാഹോറിൽ സനാതനധർമ്മ പ്രചാരം നടത്താൻ കെൽപ്പുള്ള നൂറിലധികം പ്രചാരകന്മാർ അന്നുണ്ടായിരുന്നു. മാപ്പിള ലഹളക്കാലത്ത് മലബാറിലേക്ക് ഹിന്ദുക്കളെ സഹായിക്കുന്നതിന് വേണ്ടി ആദ്യം ഓടിയെത്തിയ ആര്യസമാജം പ്രവർത്തകർ ലാഹോറിൽ നിന്നുള്ളവരായിരുന്നു. ഇസ്ലാമിന് വേണ്ടി ഭാരതത്തിന്റെ വിഭജനം നടക്കുന്നതുവരെ ആര്യസമാജത്തിന് വലിയ വേരോട്ടമുള്ള സ്ഥലമായിരുന്നു ലാഹോർ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപത്തിൽ ഒരുപാട് ആളുകൾ വാള് ഭയന്ന് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്. അവരൊക്കെയാണ് ഇന്ന് ഇസ്ലാമിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിക്കുന്നത് എന്നതാണ് സഹതാപകരമായ സാഹചര്യം. രാജ്പാൽജി പഞ്ചാബ് കേന്ദ്രീകരിച്ച ആര്യസമാജത്തിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുമായിരുന്നു. സത്യത്തിനും സനാതന ധർമ്മത്തിനും വേണ്ടി നിലകൊണ്ട അസാമാന്യമായിട്ടുള്ള ധൈര്യശാലിയായ ഒരു പ്രസാധകൻ എന്ന നിലയിൽ അദ്ദേഹം ഹിന്ദു സമൂഹത്തിന് വേണ്ടി സദാ പ്രവർത്തന നിരതനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ലാഹോറിൽ രാജ്പാൽ ആൻഡ് സൺസ് എന്ന പേരിൽ തുടങ്ങിയ സ്ഥാപനത്തിലൂടെയാണ് രാജ്പാൽജി പ്രസാധക മേഖലയിലേക്ക് കടന്നു വരുന്നത്. വിഭജന ശേഷം ആ സ്ഥാപനം ഡൽഹിയിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത്. ആര്യസമാജം ഉൾപ്പെടെയുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർ പലപ്പോഴും ഒത്തുചേരുന്ന ലാഹോറിലെ പ്രധാന സ്ഥലമായിരുന്നു അത്. അവിടെ മിക്കപ്പോഴും മത മത ആനന്തര സംവാദങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ നടത്തപ്പെടുമായിരുന്നു. തികച്ചും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലായിരുന്നു ഇതെല്ലാം നടന്നു പോയിരുന്നത്. ഈ സംവാദങ്ങൾ വൈദേശിക മതസംഹിതകളുടെ മനുഷ്യത്വ രാഹിത്യത്തെ സംബന്ധിച്ചും ഉൾക്കൊള്ളുകയും അതിനെ സംബന്ധിച്ച് തുറന്നു കാണിക്കുകയും ചെയ്തിരുന്നു. സുന്നി വിഭാഗത്തിലെ ചില തീവ്ര മുസ്ലിങ്ങൾക്ക് മറ്റു മതങ്ങളോടുള്ള അസഹിഷ്ണുത കാരണം ആ സമാധാന അന്തരീക്ഷം തകർക്കാൻ അധിക നാളവർക്ക് വേണ്ടി വന്നില്ല. ഈ കൂട്ടർ ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുന്നതിനു വേണ്ടി എപ്പോഴും തയ്യാറായിരുന്നു. എന്നാൽ ആശയതലത്തിൽ തീവ്ര ഇസ്ലാമികർ ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് ആര്യസമാജത്തിന്റെ നേതൃത്വത്തിൽ അതേ നാണയത്തിൽ തന്നെ ഹിന്ദുക്കൾ തിരിച്ചടി നൽകുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു മതസംവാദവുമായി ബന്ധപ്പെട്ടിട്ടാണ് രാജ്പാൽ എന്ന വ്യക്തിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ചില തീവ്ര മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയും ആര്യ സമാജികളെയും പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഭഗവാൻ കൃഷ്ണനെയും മഹർഷി ദയാനന്ദ സരസ്വതിയെയും നികൃഷ്ട ഭാഷയിൽ നിന്ദിച്ചുകൊണ്ടായിരുന്നു അവർ അന്ന് അത് പുറത്തു വന്നത്, ആ ഗ്രന്ഥങ്ങൾ. കൃഷ്ണ തേരി ഗീത ജലാനി പടേഗി, കൃഷ്ണ നിന്റെ ഗീത കത്തിക്കേണ്ടി വരും. ഉന്നേസ്വിൻ സദീക മഹർഷി, പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മഹർഷി, ഇതൊക്കെയായിരുന്നു ആ കൃതികൾ. ഇതും പോരാഞ്ഞ് സീതാമാതാവിനെ വേശ്യയാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ലഘുലേഖയും സുന്നി തീവ്രവാദികൾ പുറത്തിറക്കി. ഇതിലൂടെ ഹിന്ദുക്കളെ നിന്ദിച്ച ശേഷം അപകർഷതാബോധത്തിലേക്ക് തള്ളിവിട്ട് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ പുസ്തകങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ആരും അക്കാലത്ത് ധൈര്യം കാണിച്ചില്ല. ആര്യ സമാജത്തിന്റെ കരുത്തുറ്റ നേതാവായിരുന്ന പണ്ഡിറ്റ് ചമുപതി ഈ പുസ്തകങ്ങൾ ഈ പുസ്തകങ്ങൾക്ക് പ്രമാണ സഹിതം അവരിങ്ങോട്ട് നൽകിയതുപോലെ തന്നെ അങ്ങോട്ടും അതേ രൂപത്തിൽ രണ്ട് കൃതികൾ എഴുതാനാണ് തീരുമാനിച്ചത്. അങ്ങനെ മറുപടി നൽകാൻ പ്രതിജ്ഞ എടുത്തു. തുടർന്നാണ് രംഗീല റസൂൽ എന്ന കൃതിക്ക് ജന്മം വരുന്നത്. പ്രവാചകനായ മുഹമ്മദിന്റെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടാണ് പുസ്തകം പ്രതിപാദനം ചെയ്തിരുന്നത്. തുടർന്ന് രാജ്പാൽജി പദ്ധതിയെ പൂർണ്ണ ഹൃദയത്തോടുകൂടി പിന്തുണയ്ക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ലേഖകന്റെ പേര് വയ്ക്കാതെ ഇത് പ്രസിദ്ധീകരിക്കുകയും മുസ്ലിം തീവ്രവാദികളെ ഇത് പ്രകോപിപ്പിക്കുകയും അന്തരീക്ഷം കലുഷിതമാകുകയും ചെയ്തു. പുസ്തകത്തിന്റെ അണിയറ ശില്പികളെ കുറിച്ചിട്ടുള്ള വിവരം രഹസ്യമാക്കി തന്നെ രാജ്പാൽജി സൂക്ഷിച്ചു. എന്നാൽ പുസ്തകം പ്രസിദ്ധീകരിച്ച രാജ്പാൽജി മുസ്ലിം തീവ്രവാദികളുടെ കണ്ണിലെ കരടായി മാറി. അത് തന്നിൽ തന്നെ നിൽക്കുമല്ലോ എന്നോർത്തൊരിക്കലും ചമുപതി എന്ന മഹാപണ്ഡിതനൊരു ആപത്തും വരരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. കാരണം അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ ഇനിയും ഒരുപാട് നവോത്ഥാന ചരിത്ര ഗ്രന്ഥങ്ങൾക്ക് പിറവിയെടുക്കണം എന്ന് രാജ്പാൽജി ചിന്തിച്ചു. അതിന്റെ ഭവിഷ്യത്തുകൾ സ്വയം ഏറ്റെടുക്കാൻ സധൈര്യം മുന്നോട്ട് വന്നു. രംഗീല റസൂല് കാരണം പഞ്ചാബിന്റെ ചില ഭാഗങ്ങളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഹിന്ദുക്കളെ ആദ്യം പ്രകോപിപ്പിച്ചത് ആരാണെന്ന് പോലും നോക്കാതെ ഗാന്ധി തന്റെ വാരികയായ യങ് ഇന്ത്യയിൽ ഇങ്ങനെ എഴുതി: രംഗീല റസൂലിന്റെ പ്രചാരം പിൻവലിക്കുകയും എഴുത്തുകാരനും പ്രസാധകനും നിയമപ്രകാരം ശിക്ഷിക്കപ്പെടുന്നതും പ്രാദേശിക ഭരണകൂടം ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. ഏത് സാഹചര്യങ്ങളും ഇവരങ്ങോട്ട് പോയി ചൊറിയും. തിരിച്ചു മാന്തിപ്പൊളിക്കലുകൾ കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞു മുന്നോട്ട്. ഗാന്ധി ഇത് പറയുമ്പോഴും ഹിന്ദുക്കളെ വിമർശിച്ചുകൊണ്ടും പ്രകോപിപ്പിച്ചുകൊണ്ടും അവരെ പരിഹസിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടും എഴുതിയ രണ്ട് ഗ്രന്ഥങ്ങളും നിലവിലുണ്ട്. അപ്പോഴാണ് അതിന് മറുപടി എഴുതിയ ഗ്രന്ഥങ്ങൾ എത്രയും പെട്ടെന്ന് നിരോധിക്കപ്പെടണം, ആ പുസ്തകം എഴുതിയ ആളുകളെ ശിക്ഷിക്കണമെന്ന്, അതിന് പ്രാദേശിക ഭരണകൂടം നിയമം കയ്യിലെടുക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇസ്ലാമിന്റെ സംരക്ഷകൻ എന്ന് കുപ്പായം ഗാന്ധി സ്വയം വീണ്ടും വീണ്ടും എടുത്തണിഞ്ഞുകൊണ്ടേയിരുന്നു. ശ്രീകൃഷ്ണനെയും ഗീതയെയും സീതാമാതാവിനെയും അപകീർത്തിപ്പെടുത്തുമ്പോൾ ഉണ്ടാകാത്ത ആത്മരോഷം പ്രവാചകനെ വിമർശിച്ചപ്പോൾ ഗാന്ധിയിൽ ഉണ്ടായി. ഇന്നും അതേ രൂപം തന്നെയാണ് നടക്കുന്നത്. മതപരിവർത്തനത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രംഗീല റസൂലിന്റെ വിഷയം എടുത്തിട്ടത്. സുന്നി മുസ്ലിങ്ങളുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് പഞ്ചാബ് സർക്കാർ രാജ്പാലിനെതിരെ കേസ് ഫയൽ ചെയ്തു, അറസ്റ്റ് ചെയ്തു. ഒന്നര വർഷത്തെ തടവിന് ശേഷം ആയിരം രൂപ പിഴയ്ക്കും ശിക്ഷിക്കപ്പെട്ട രാജ്പാൽജിയെ നാല് വർഷത്തിലേറെ നീണ്ടുനിന്ന നിയമ നടപടികൾക്ക് പിന്നാലെ പഞ്ചാബ് കുറ്റവിമുക്തനാക്കി. തന്റെ പുസ്തകമായ രംഗീല റസൂലിൽ പുതിയതായിട്ടൊന്നുമില്ലെന്നും മുഴുവൻ വിവരങ്ങളും ഇസ്ലാമിക പണ്ഡിതരുടെ രചനകളിൽ നിന്നും കടമെടുത്തതാണെന്നുമുള്ള മഹാശയ് രാജ്പാൽജിയുടെ അപേക്ഷയോട് കോടതി യോജിച്ചു. ഇസ്ലാമിലെ പ്രാമാണിക ഗ്രന്ഥമായ സുഹീഹുൽ ബുഖാരി എന്ന ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ് രംഗീല റസൂൽ പിറവിയെടുത്തത് എന്നും അസത്യമായിട്ടുള്ള ഒരു വസ്തുത പോലും ആ പുസ്തകത്തിൽ ഇല്ല എന്നും രാജ്പാൽജി കോടതിക്ക് മുമ്പിൽ സംശയമില്ലാതെ തുറന്ന് സ്ഥാപിച്ചു. എന്നെയൊക്കെ കൊല്ലാൻ ഇവർ നടക്കുന്ന എന്തിനാ? ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളല്ലാതെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറയുമ്പോൾ ഇവരെന്തിനാണ് ഇത്രയധികം വെകിളി പിടിക്കുന്നത്? നമ്മുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ എമ്പാടും നബി നിന്ദയുണ്ട്, പടച്ചവനെ കുറിച്ചിട്ടുള്ള നിന്ദകളുണ്ട്, മതനിന്ദയുണ്ട്. ആദ്യം ഈ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് ശരിക്കൊന്ന് വായിച്ചു പഠിച്ചിട്ട് ആ ഗ്രന്ഥങ്ങൾ നിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് മുസ്ലിം വിരോധ മുസ്ലിങ്ങൾ നടത്തേണ്ടത്. മതഭ്രാന്തന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ മുഹമ്മദിനെ അപമാനിച്ചവനെ ഏത് വിധേനയും ശിക്ഷിക്കണം എന്ന് സ്വയം തീരുമാനിച്ചു. ഇസ്ലാം അപകടത്തിൽ എന്ന വിഷയത്തിൽ മതപ്രബോധനങ്ങൾ പള്ളികളിൽ നിന്നും നിത്യേന മുഴങ്ങി. നബിയെ നിന്ദിച്ചു എന്നാരോപിച്ച് മഹാശയ രാജ്പാലിനെ കൊല്ലുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ അതിനെ തുടർന്ന് ഇല്ലുമുദ്ദീൻ എന്ന ഒരു മതഭ്രാന്തൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഏപ്രിൽ ആറാം തീയതി മഹാശയ രാജ്പാൽജിയെ നിർദാക്ഷിണ്യം കുത്തി കൊലപ്പെടുത്തി. വ്യാപകമായിട്ടുള്ള കലാപം പഞ്ചാബിൽ പൊട്ടിപ്പുറപ്പെട്ടു. ഇല്ലുമുദ്ദീനെ പിന്നീട് വധശിക്ഷയ്ക്ക് വിധിച്ച് തൂക്കിലേറ്റിക്കൊന്നു. ഇന്ന് പാകിസ്ഥാന്റെ ഒരു ദേശീയ ആരാധ്യ പുരുഷനായിട്ടാണ് ഇല്ലുമുദ്ദീൻ കണക്കാക്കപ്പെടുന്നത്. മതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ സ്വന്തം ജീവൻ കൊടുത്തില്ലേ? ഏതെങ്കിലും മതസമൂഹത്തിന്റെ സ്ഥാപകരെയോ നേതാക്കളെയോ അപമാനിക്കുന്നത് ക്രിമിനൽ കുറ്റമായി മാറ്റുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷ് ഭരണകൂടം നിയമ ഭേദഗതി രംഗില റസൂലിനെ റസൂൽ കേസിനെ തുടർന്ന് നടപ്പിലാക്കി. അതിന്റെ ഫലമായി വിദ്വേഷ പ്രസംഗ നിയമം സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ നിലവിൽ വന്നു. അതാണിപ്പോ നമുക്കൊക്കെ തലവേദനയായിരിക്കുന്നത്. സനാതന ധർമ്മത്തിനെതിരെ ജിഹാദി പ്രസ്ഥാനങ്ങൾ അപവാദ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ അതിനെ ആശയതലത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് മഹാശയ രാജ്പാൽജിക്ക് തന്റെ ജീവൻ ബലി നൽകേണ്ടി വന്നത്. പാകിസ്ഥാൻ അഥവാ ഭാരതത്തിന്റെ വിഭജനം എന്ന പുസ്തകത്തിൽ രാജ്പാൽജിയുടെ കൊലപാതകത്തെക്കുറിച്ച് അംബേദ്കർ വിശദമായി പ്രതിപാദിക്കുന്നുമുണ്ട്. ഇന്ന് സത്യം പറയുന്ന ആളുകൾക്കൊന്നും നിലനിൽപ്പില്ല. ആര് സത്യം പറയുന്നു ആര് കള്ളം പറയുന്നു എന്നതല്ല ഇവിടെ. ഏത് മതവികാരമാണ് വ്രണപ്പെടുന്നത്? ഇസ്ലാം മതവിശ്വാസത്തെ ഏതെങ്കിലും രൂപത്തിൽ ഹനിക്കപ്പെടുന്നുണ്ടോ? അത് സത്യമാണോ കള്ളമാണോ എന്നത് രണ്ടാമത്തെ വസ്തുതയാണ് ഇവർക്ക്. നന്ദി.